ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ലാലേട്ടൻ വൈറലാക്കിയ നല്ല സൂപ്പർ കിടിലൻ റെസിപ്പിയായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിച്ച് കഴിക്കാവുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള അടിപൊളി റെസിപ്പി നമുക്കും തയ്യാറാക്കി കഴിക്കാം. ഇത് തയ്യാറാക്കി കഴിച്ചപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അത് എളുപ്പത്തിൽ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഏത്തപ്പഴം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത ഏത്തപ്പഴം ചെറിയ പീസുകളാക്കി അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കറുത്ത് ചീഞ്ഞ പഴമൊന്നും ചേർക്കരുത്, അപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല ഫ്രഷായ നല്ല അടിപൊളി ഏത്തപ്പഴം അരിഞ്ഞ് ഇതേപോലെ ചെറിയ പീസുകളാക്കി നമുക്ക് നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല പഴുത്ത പഴമായിരിക്കണം. എന്നിട്ട് നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇത് നെയ്യ് നന്നായിട്ടിത് പിടിച്ച് അതിനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പം നെയ്യ് നന്നായിട്ട് ഇതിനകത്ത് പിടിച്ച് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ പഴത്തിന്. അപ്പോൾ സാധാരണ നമ്മളിതൊക്കെ ചെയ്യാറുണ്ട് ചെയ്യാറുള്ളതാണ്. പക്ഷേ ലാലേട്ടൻ ചെയ്തപ്പോഴാണ് ഇതിൻ്റെ പ്രത്യേകത മനസ്സിലായത്. അപ്പോൾ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നമുക്കിതുപോലെ തന്നെ ചെയ്ത് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുക. അപ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. പിന്നെ നെയ്യിൽ കിടന്ന് തന്നെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് നമ്മൾ തൊടുമ്പോൾ തന്നെ ഇത് ഉടഞ്ഞു പോകുന്ന ഒരു പാകത്തിലാവുമ്പോഴാണ് നമുക്കത് കോരിയെടുക്കുന്നത്. അപ്പം നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. അത് സ്റ്റവ് സിമ്മിലിടുക. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുത്ത് മാറ്റാം. അപ്പം ഞാനിവിടെ രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരുന്നത്. അപ്പോൾ ഒരു കുറച്ചും കൂടിയുണ്ട്, അതും കൂടി നമുക്കൊന്ന് ശരിയാക്കി എടുക്കാം. ഇതേപോലെ ഒന്ന് ഒന്നും കൂടി ആ ബാക്കിയുള്ള നെയ്യിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ആ പാനിലേക്ക് എല്ലാം കൂടി ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ഇനി മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ സാധാരണ ശർക്കരയാണെങ്കിൽ അധികം വെള്ളമൊഴിക്കാതെ ഒന്ന് ഉരുക്കിയെടുക്കുക. എന്നിട്ട് അരിച്ച് ഇതിലേക്ക് കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഈ ശർക്കര ഇതിനകത്ത് പിടിക്കുന്നവരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. കരിഞ്ഞൊന്നും പോകരുത്, ഒട്ടും തന്നെ കരിയാതെ വേണം എടുക്കാൻ, എന്നാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ശർക്കര ഈ ശർക്കര പാനി ഇതുപോലെ ഉരുകി കഴിയുമ്പോൾ ശർക്കര പാനി കിടന്ന് നമ്മുടെ ഈ പഴം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതായത് ശർക്കര നന്നായിട്ട് ഈ പഴത്തിലേക്ക് പിടിച്ചെടുക്കണം. അപ്പം നെയ്യും ശർക്കരയും പഴവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് നല്ലവണ്ണം പിടിച്ചു വരട്ടെ. ഒട്ടും തന്നെ കരിയാതെ നോക്കണം. കരിഞ്ഞാൽ ഇതിൻ്റെ സ്വാദ് വ്യത്യാസമായി പോവും.
ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെയല്ലേ ഇത്, അതുകൊണ്ട് ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവരും ഇതേപോലെ തയ്യാറാക്കിയിട്ടുണ്ടാവും. എന്നാലും ലാലേട്ടൻ ചെയ്തപ്പോഴാണ് ഇതിൻ്റെ റെസിപ്പി വ്യത്യസ്തമായത്. ഇനി ഇതിലേക്ക് നല്ല ഫ്രഷായ തേങ്ങ ചിരകിയത് കൊടുക്കുക. ഒരു നാലര ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ചിരകിയ തേങ്ങയാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും, ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി തേങ്ങയും കൂടി ഇതിലേക്ക് ഒന്ന് പിടിച്ചു വരുന്ന വരട്ടെ. അപ്പോൾ അതുവരെ നമ്മുടെ പഴം ഉടയ്ക്കരുത്. തേങ്ങയും കൂടി പിടിച്ചതിന് ശേഷം നമുക്ക് പഴമൊന്ന് ഉടച്ചു കൊടുക്കണം. ഇതൊരിക്കലെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ലാലേട്ടൻ എങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചതെന്നാണ് എൻ്റെ ഒരു അതിശയം. നമ്മൾ ഇത് കുറേ ആളുകൾ ഇതേപോലെ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ റെസിപ്പി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ലാലേട്ടൻ കണ്ടുപിടിച്ചപ്പോഴാണ് ഇത് നന്നായിട്ട് നല്ല വൈറലായത്. ലാലേട്ടൻ ഇതിനകത്ത് കുറേ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചാൽ ഇതേപോലെ നമ്മളെപ്പോഴും ഉണ്ടാക്കി കഴിച്ച് കഴിച്ചുകൊണ്ടേയിരിക്കും. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ലാലേട്ടന് ഒരു ഹാൻഡ്സ് ഓഫ് യു, അടിപൊളി സൂപ്പറാണ്. അപ്പോൾ അതും നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോൾ നമ്മളൊന്ന് ഉടച്ച് കൊടുത്ത് അതിന് ശേഷം നല്ല ഡ്രൈ ആക്കിയെടുത്ത് ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിനകത്തുനിന്ന് ഇനി ഒരു ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു സ്കൂപ്പ് ഐസ്ക്രീം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലാലേട്ടൻ ഇതിലേക്ക് റമ്മ് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ റമ്മില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ ഐസ്ക്രീം കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഈ ഐസ്ക്രീം മാത്രം മതി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതേപോലെ ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. ഈ ഐസ്ക്രീമും കൂടി ചേരുമ്പോൾ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. ഇത് ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഇത് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് നുണ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് ഇനി ഇത് ഇതിൻ്റെ സൈഡിൽ കൂടി എടുക്കുക, എല്ലാം കൂടി മിക്സ് ചെയ്യരുത്. ഈ ഐസ്ക്രീമും പഴവും പഴത്തിൻ്റെ മിക്സും കൂടി ഒന്നിച്ചിങ്ങനെ കോരിയെടുക്കുക. ഇതേപോലെ കോരിയെടുക്കുക. കണ്ട, ഇതേപോലെ എടുക്കണം, മിക്സ് ചെയ്യരുത്. ഇതേപോലെ ഐസ്ക്രീം ഇതിൻ്റെ മുകളിൽ വരുന്ന വിധത്തിൽ ഇങ്ങനെ കോരിയെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കഴിച്ചു നോക്കാം. ആഹാ, സൂപ്പറാണ്, അടിപൊളിയാണ്. എന്ത് ടേസ്റ്റാണെന്നാ.
നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ് ഈ റെസിപ്പിക്ക്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് നമ്മൾ ആസ്വദിച്ച് കഴിക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ആസ്വദിച്ച് കഴിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കുട്ടികളും നിങ്ങളൊക്കെ കഴിച്ചു നോക്കുക. നല്ല സൂപ്പറാണ്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.